Hi all, welcome to Football Arena. ഇന്ന് ഫിഫ Club World Cup ഇൽ നടന്ന മത്സരത്തിൽ തകർപ്പൻ വിജയമാണ് കരുത്തരായ Real Madrid സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് RB സാൽസ്ബർഗിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius ജൂനിയർ ആണ് ഈ മത്സരത്തിൽ തിളങ്ങിയിട്ടുള്ളത്. ഒരു ഗോളും ഒരു അസിസ്റ്റും സ്വന്തമാക്കാൻ Vinicius ജൂനിയർക്ക് ഈ മത്സരത്തിൽ സാധിക്കുകയായിരുന്നു. കൂടാതെ ഫെഡെ വാൽവർദെ, ഗോൺസാലോ ഗാർഷ എന്നിവർ ഓരോ ഗോളുകൾ വീതം കരസ്ഥമാക്കി എന്നുള്ളതാണ്. മത്സരത്തിലെ മാൻ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയത് മറ്റാരുമല്ല, Vinicius ജൂനിയർ തന്നെയാണ്. 40-ാമത്തെ മിനിറ്റിലാണ് വിനിയുടെ കിടിലൻ ഗോൾ പിറക്കുന്നത്. ജൂഡ് ബെല്ലിംഗ്ഹാം നീട്ടി നൽകിയ ബോൾ Vinicius ജൂനിയർ പ്രതിരോധ നിര താരങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ഗോളാക്കുകയായിരുന്നു. പിന്നീട് ആദ്യ പകുതിയുടെ അവസാനത്തിൽ ഫെഡെ വാൽവർദെ ഒരു ഗോൾ നേടി. അതിന് അസിസ്റ്റ്, മനോഹരമായ ഒരു അസിസ്റ്റ് നൽകിയത് Vinicius ജൂനിയർ ആണ്. പിന്നീട് 84-ാമത്തെ മിനിറ്റിൽ ഗോൺസാലോ ഗാർഷ്യ കൂടി ഒരു കിടിലൻ ഫിനിഷിങ്ങിലൂടെ ഗോൾ കണ്ടെത്തുകയായിരുന്നു. ഇങ്ങനെയാണ് എതിരില്ലാത്ത 3 ഗോളുകൾക്ക് സാൽസ്ബർഗിനെ ഇപ്പോൾ Real Madrid പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മാൻ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയ വിനിയുടെ പ്രകടനം നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ആകെ 67 മിനിറ്റുകളാണ് കളിച്ചിട്ടുള്ളത്. ഒരു ഗോൾ, ഒരു അസിസ്റ്റ്, 3 ഡ്രിബിളുകൾ പൂർത്തിയാക്കി, 2 കീ പാസുകൾ, 2 ഷോട്ടുകൾ, അതുപോലെ തന്നെ 5 ലോങ് ബോളുകൾ, 4 ഡുവൽസ് വോൺ ചെയ്തു, ഒരു ഫൗൾ വോൺ ചെയ്തു. ഇങ്ങനെയാണ് വിനീഷ്യസിന്റെ ഒരു പ്രകടനം വരുന്നത്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് വിനി ഇത്രയും മികച്ച ഒരു പ്രകടനം ഇപ്പോൾ പുറത്തെടുക്കുന്നത്. ഏതായാലും റയലിന്റെ പ്രീ ക്വാർട്ടറിലെ എതിരാളികൾ ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. ഇറ്റാലിയൻ കരുത്തരായ യുവന്റസിനെയാണ് ഇപ്പോൾ റയലിന് നേരിടേണ്ടി വരുന്നത്. ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനക്കാരായിക്കൊണ്ടാണ് Real Madrid ഇപ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് മുന്നേറിയിട്ടുള്ളത്. അതേസമയം ഗ്രൂപ്പിൽ അൽ ഹിലാൽ രണ്ടാം സ്ഥാനം സ്വന്തമാക്കി എന്നുള്ളതാണ്. നേരത്തെ യുവന്റസും മാഞ്ചസ്റ്റർ സിറ്റിയും തമ്മിലുള്ള മത്സരം 2-നെതിരെ 5 ഗോളുകൾക്ക് മാഞ്ചസ്റ്റർ സിറ്റി വിജയിച്ചിരുന്നു. ഇതോടുകൂടി ഗ്രൂപ്പിൽ Juventus രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.